Maze Runner എന്ന മൂവി സീരീസിൽ മൂന്നാമതായി പുറത്തിറങ്ങിയ ഡെത്ത് ക്യൂർ എന്ന മൂവിയാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ആദ്യ പാർട്ടുകളുടെ തുടർച്ചയായതുകൊണ്ട് തന്നെ ഇതിനു മുമ്പുള്ള ആദ്യ രണ്ട് സിനിമകളും കണ്ടിട്ടില്ലാത്തവർ മുകളിൽ വരുന്ന ഐകാർഡിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിലോ ക്ലിക്ക് ചെയ്ത് മുമ്പത്തെ രണ്ട് സിനിമകളും കണ്ടതിന് ശേഷം മാത്രം ഈ സിനിമ കാണാൻ ശ്രമിക്കുക. രണ്ടാമത്തെ സിനിമയുടെ അവസാനം തോമസിന്റെ കൂട്ടുകാരനായ മിൻഹോയെ വിക്കഡിന്റെ ആളുകൾ പിടിച്ചുകൊണ്ടു പോകുന്നതും മിൻഹോയെ എങ്ങനെയെങ്കിലും രക്ഷിച്ചേ പറ്റുള്ളൂ എന്ന് തോമസ് പറയുന്നതും വരെയാണ്. സിനിമ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ജോർജിനെയും വൃന്ദയെയുമാണ്. വിക്കഡ് മിൻഹോയെ കൊണ്ടുപോകുന്ന ട്രെയിൻ വരുന്നത് കാത്ത് അവർ ഇരിക്കുകയാണ്. ഉടൻ ട്രെയിനിന്റെ ഹോണടി കേൾക്കുകയും പിന്നെ ഒന്നും ചിന്തിക്കാതെ അവർ വണ്ടിയുമെടുത്ത് നേരെ ട്രെയിൻ ലക്ഷ്യമാക്കി വിടുകയും ചെയ്യുന്നു. അവർ എങ്ങനെയെങ്കിലും വളരെ വേഗത്തിൽ ചെന്ന് ട്രെയിനിന്റെ ഏറ്റവും മുന്നിലെത്താൻ ശ്രമിക്കുകയാണ്. ട്രെയിനിനുള്ളിൽ മിൻഹോയെയും കൂട്ടരെയുമെല്ലാം വിക്കഡ് എങ്ങോട്ടോ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും അവർ ഏറ്റവും മുന്നിലെത്തുകയും പൈലറ്റ് അവരെ കാണുകയും ചെയ്യുന്നു. ഉടൻ വൃന്ദ എഴുന്നേറ്റ് അവന്മാരെ തോക്കുപയോഗിച്ച് വെടിവെക്കുകയും ഇത് കണ്ട് പേടിച്ച് അവരുടെ ശ്രദ്ധ തിരിയുമ്പോഴേക്കും ദൂരെ നിന്ന് തോമസും വിൻസും പാഞ്ഞ് വണ്ടിയും കൊണ്ട് അവിടേക്ക് വരികയും അവർ നേരെ റെയിൽവേ പാളത്തിലേക്ക് കയറി ട്രെയിനിന്റെ പിറകിലേക്ക് ചെല്ലുകയും ചെയ്യുന്നു. അപ്പോഴേക്കും ട്രെയിനിലുള്ള ഗാർഡ് ജോർജിന്റെ വണ്ടിക്ക് നേരെ വെടിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും ശ്രദ്ധ ജോർജിന്റെയും വൃന്ദയുടെയും നേർക്കാണ്. തോമസ് ഒക്കെ പുറകിൽ നിന്ന് വരുന്നത് അവർ ശ്രദ്ധിക്കുന്നത് പോലുമില്ല. അവരെങ്ങനെയെങ്കിലും നേരെ ആ ട്രെയിനിന്റെ പിറകിൽ കയറാൻ നോക്കുകയാണ്. ഈ സമയം കൊണ്ട് ഞങ്ങൾ അപകടത്തിലാണെന്നും ബാക്കപ്പ് വേണമെന്നും പൈലറ്റ് സിഗ്നൽ കൊടുക്കുകയും അവരുടെ കുറച്ച് അകലെയുള്ള ഒരു യുദ്ധവിമാനം ട്രെയിനിന്റെ അടുത്തേക്ക് വരാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഈ സമയം കൊണ്ട് തോമസ് വണ്ടിയുടെ കൊളുത്ത് ട്രെയിനിലേക്ക് പിടിപ്പിക്കുകയും അതിലേക്ക് ചാടി കയറിയ ശേഷം വിൻസിനോട് വരാൻ പറയുകയും ചെയ്യുന്നു. അങ്ങനെ വിൻസും പതിയെ ചാടാനായി ട്രെയിനിന്റെ ബോണറ്റിലേക്ക് കയറുമ്പോഴേക്കും വണ്ടിയുടെ ടയർ പൊട്ടി ആകെ വിഷയമായിക്കൊണ്ടിരിക്കുകയും പെട്ടെന്ന് ചാടാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ കൊളുത്ത് ഇളകിപ്പോവാറാവുകയും അപ്പോഴേക്കും വിൻസ് നേരെ ട്രെയിനിലേക്ക് എടുത്തു ചാടുന്നതോടെ കൊളുത്ത് വിട്ട് വണ്ടി മറിഞ്ഞ് തകർന്നു കിടക്കുകയും ചെയ്യും. ഇതോടെ വിൻസ് എങ്ങനെയെങ്കിലും ട്രെയിനിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോഴാണ് അവരാ കാഴ്ച കാണുന്നത്. പുറകിൽ നിന്ന് ഒരു യുദ്ധവിമാനം വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ജോർജിന്റെയും വൃന്ദയുടെയും നേർക്കാണ് വെടിവെക്കാൻ പോകുന്നത്. തോമസ് ട്രെയിനിലുള്ളത് അവർ ശ്രദ്ധിച്ചിട്ട് പോലുമില്ല. ഉടൻ അവർ ചറപറ ജോർജിന്റെ നേർക്ക് വെടിവെക്കുകയും അയാൾ എങ്ങനെയെങ്കിലും അതിന്റെയൊക്കെ ഇടയിലൂടെ കഷ്ടിച്ച് രക്ഷപ്പെട്ട് പൊക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തോമസും വിൻസും നേരെ ട്രെയിനിന്റെ മുകളിലേക്ക് കയറുകയും മിൻഹോ ഉള്ള ബോഗി തേടി പൊക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇതിനിടെ ട്രെയിനിലുള്ള ഗാർഡ്സ് അവരുടെ നേർക്ക് വരുന്നത് കണ്ട് അവർ അപ്പോൾ തന്നെ താഴേക്ക് ഇറങ്ങുകയും ആ ബോഗികൾ ട്രെയിനിൽ നിന്ന് വേർപെടുത്താനായി വിൻസ് അതിലേക്ക് ബോംബ് വെക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഈ സമയം കൊണ്ട് തോമസ് ഇറങ്ങി വിൻസിനെ കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം സെറ്റായി കഴിഞ്ഞു എന്ന് പറയുമ്പോഴേക്കും അവർ രണ്ടുപേരും അവിടെ നിന്ന് ഓടി മാറുകയും ഗാർഡ് അടുത്തെത്തുന്നതിന് മുമ്പ് തന്നെ ബോംബ് പൊട്ടിത്തെറിച്ച് അവർ നിൽക്കുന്ന ബോഗിയും ട്രെയിനും തമ്മിൽ വേർപെട്ടു പോവുകയും ചെയ്യും. എന്നാൽ കുറച്ചു ദൂരം ചെന്ന ശേഷം ആ ട്രെയിൻ നിർത്തിയിരിക്കുകയാണ്. അവർ നോക്കുമ്പോൾ അതിൽ നിന്ന് ഗാർഡുകൾ ഇറങ്ങി അവരുടെ നേർക്ക് വരുന്നു. ഉടൻ തോമസ് അവിടെ നിന്ന് ന്യൂറ്റിനെയും കൂട്ടരെയും അവിടേക്ക് വിളിക്കുന്നു. അവൻ ഗ്യാസ് കട്ടറുമായിട്ടാണ് അവിടേക്ക് ഓടി വരുന്നത്. അപ്പോഴേക്കും തോമസ് മിൻഹോയെ ബോഗിയിലേക്ക് വിളിച്ചു നോക്കുകയും ഇത് കേട്ട് അവർ വിളി കേൾക്കുകയും ചെയ്യുന്നു. എന്നാൽ ആ ബോഗിയിലുള്ള എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് മിൻഹോയുടെ സൗണ്ട് അവൻ കേൾക്കുന്നില്ല. അപ്പോഴേക്കും ന്യൂറ്റ് ബോഗി കട്ട് ചെയ്യാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കൊണ്ടിരിക്കുകയാണ്. ഈ സമയം ജോർജും വൃന്ദയും വണ്ടിയിൽ പൊക്കൊണ്ടിരിക്കുകയാണ്. പിറകെ യുദ്ധവിമാനം അവരെ ചേസ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കുറെ ദൂരം പോയി പോയി ഒടുവിൽ വഴി മൊത്തത്തിൽ തീർന്നു പോകുന്ന ഒരു സ്ഥലത്ത് ചെന്ന് അവർ വണ്ടി നിർത്തുകയും വിമാനം അവരുടെ മുന്നിൽ വട്ടം വെച്ചുകൊണ്ട് മൈക്കിലൂടെ വാഹനത്തിൽ നിന്ന് ഇറങ്ങി കീഴടങ്ങുന്നതാണ് നല്ലതെന്ന് വിളിച്ചു പറയുകയും ചെയ്യും. അപ്പോഴേക്കും വിമാനത്തിൽ നിന്ന് പട്ടാളക്കാരെല്ലാം അവിടേക്ക് ഇറങ്ങുകയും അവർ കൈയുയർത്തി കീഴടങ്ങി നിൽക്കുകയും ചെയ്യുന്നു. അനങ്ങിപ്പോകരുതെന്നൊക്കെ പട്ടാളക്കാർ പറയുമെങ്കിലും അവർക്ക് യാതൊരു കൂസലുമില്ല. പെട്ടെന്ന് അവിടെ എന്തോ സംഭവിച്ച് അവർ കുഴിയിലേക്ക് പോവുകയും തൊട്ടടുത്ത് ഒളിച്ചിരുന്നവരെല്ലാം തോക്കുമായി ചാടി എഴുന്നേറ്റ് പട്ടാളക്കാരെ വളയുകയും ചെയ്യുന്നു. ഇത് കാണുന്ന പൈലറ്റ് ഇറങ്ങാൻ ശ്രമിക്കുമെങ്കിലും അയാളെയും പിടികൂടിയിരിക്കുകയാണ്. ഈ സമയം ട്രെയിനിൽ നിന്ന് ഇറങ്ങിയ പട്ടാളക്കാർ തോമസിന്റെയൊക്കെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അവരാണെങ്കിൽ ബോഗി ട്രെയിനിൽ നിന്ന് കട്ട് ചെയ്ത് ഇളക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. കൂടെയുള്ളവരൊക്കെ വരുന്ന പട്ടാളക്കാരെ വെടിവെച്ച് കവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തോമസ് ഒക്കെ മുകളിൽ നിന്ന് ബോഗി കയറ് കെട്ടി പൊക്കാനുള്ള സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എങ്ങനെയെങ്കിലും പട്ടാളക്കാരിൽ നിന്ന് പിടിച്ചു നിൽക്കുന്നതിനിടെ മുകളിൽ നിന്ന് ജോർജും കൂട്ടരും പിടിച്ചെടുത്ത വിമാനം അവിടേക്ക് വരികയും അതിന്റെ കൊളുത്ത് അവർ താഴേക്ക് ഇറക്കുമ്പോഴേക്കും അത് പിടിച്ച് തോമസ് ആ ബോഗിയിലേക്ക് ഘടിപ്പിക്കുകയും ചെയ്യും. മറ്റുള്ളവർ എങ്ങനെയെങ്കിലും പട്ടാളക്കാരിൽ നിന്ന് പിടിച്ചു നിൽക്കുകയാണ്. അവരാണെങ്കിൽ തുരുതുരെ വെടിവെച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും വിമാനം ബോഗിയെ പിടിച്ച് പൊക്കാൻ തുടങ്ങുകയും പൊങ്ങുന്നത് കണ്ട് പുറത്തു നിന്ന വിൻസ് ഓടി വന്ന് അതിൽ ചാടി തൂങ്ങി പട്ടാളക്കാരെയൊക്കെ വെടിവെച്ചിട്ട് അവിടെ നിന്ന് ആളുകളുള്ള ബോഗിയും കൊണ്ട് പൊങ്ങി പറന്നങ്ങ് പോവുകയും ചെയ്യും. ഇതോടെ അവർക്കെല്ലാം വളരെ സന്തോഷമായിരിക്കുകയാണ്. അങ്ങനെ അവർ ദൂരേക്ക് പറന്നു പോകുന്നു. ഇവിടെ വെച്ച് സിനിമ തുടങ്ങുകയാണ്. അങ്ങനെ അന്ന് ആ ബോഗിയുടെ വാതില് പൊളിച്ച് അവർ ഉള്ളിലേക്ക് കയറുന്നു. നോക്കുമ്പോൾ അതിൽ ആരിസ് ഇരിക്കുന്നുണ്ട്. അവനെ കണ്ട് അവർക്ക് സന്തോഷമാകുന്നു. എന്നാൽ അവർ അതിലെല്ലാം നോക്കിയിട്ടും മിൻഹോയെ എങ്ങും കാണാൻ കഴിയുന്നില്ല. അതോടെ അവൻ ഈ ബോഗിയിലല്ലായിരുന്നുവെന്ന് അവർക്ക് മനസ്സിലാവുന്നു. അങ്ങനെ അന്ന് രക്ഷപ്പെട്ടവരെല്ലാം വിളിച്ചു നിർത്തി വിൻസ് അവരോട് സംസാരിക്കുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങൾ വിക്കറ്റിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു. ലോകം മൊത്തം ഒരു വൈറസ് പടർന്നു പിടിച്ചിരിക്കുന്നു. നിങ്ങളുടെ രക്തം ഉപയോഗിച്ച് ലോകത്തെ റിക്കവർ ചെയ്തെടുക്കാൻ കഴിയുമെന്നാണ് അവർ പറയുന്നത്. അതിനുവേണ്ടി നിങ്ങളെ എല്ലാവരെയും കൊല്ലും. ഒരാളെ കൊന്ന് മറ്റൊരാളെ രക്ഷിക്കേണ്ട ആവശ്യമില്ല. ഈ കപ്പൽ ശരിയാക്കാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിയായാലുടൻ നമ്മളെല്ലാവരും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുമെന്നൊക്കെ വിൻസ് അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം തോമസ് ആരിസിനോടൊപ്പം ഇരുന്ന് സംസാരിക്കുകയാണ്. ഞങ്ങളുടെ കൂടെയുള്ള പലരെയും അവർ പരീക്ഷണങ്ങൾക്ക് ഉപയോഗിച്ചു. അതിനുശേഷം നമ്മളെയും അവർ പരീക്ഷണത്തിന് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ് നിങ്ങൾ ഞങ്ങളെ രക്ഷിച്ചത്. എങ്ങോട്ടാണ് നിങ്ങളെ കൊണ്ടുപോയതെന്ന് ചോദിക്കുമ്പോൾ വിക്കറ്റിന്റെ ആളുകൾ സേഫായി താമസിക്കുന്ന ഒരു സിറ്റി ഉണ്ടെന്നും അവിടേക്കാണ് ഞങ്ങളെ കൊണ്ടുപോയതെന്നും മിൻഹോയെയും അങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്നും ഞങ്ങളുടെ ട്രെയിനിൽ അവൻ ഉണ്ടായിരുന്നുവെന്നും ആരിസ് പറയുന്നു. അങ്ങനെ അന്ന് രാത്രി തോമസ് വിൻസിനോട് സംസാരിക്കുകയും മിൻഹോയെ അവർ വിക്കറ്റ് മാത്രം താമസിക്കുന്ന ഒരു സിറ്റിയിലേക്കാണ് കൊണ്ടുപോകുന്നതെന്നും അത് ഇവിടെയാണെന്നാണ് എനിക്ക് തോന്നുന്നതെന്നുമൊക്കെ അവൻ പറയുന്നു. അതൊന്നും നടക്കത്തില്ലടാ, അത് വിക്കറ്റിന്റെ ഒരു കോട്ടയായിരിക്കും. അവിടേക്ക് ചെന്ന് മിൻഹോയെ രക്ഷിക്കുന്നത് നടക്കുന്ന കാര്യമല്ല. പോയാൽ പിന്നെ തിരിച്ചു വരാൻ കഴിയില്ലെന്നൊക്കെ അവർ പറയുമ്പോൾ തോമസ് ഒന്നും മിണ്ടാതെ ഇരിക്കുകയാണ്. പെട്ടെന്ന് അവരുടെ റേഡിയോയിൽ എന്തോ അപകടം വരുന്നുണ്ടെന്നുള്ള വാർണിംഗ് അലാറം അടിക്കാൻ തുടങ്ങുകയും ഇത് കേൾക്കുന്ന അവർ അപ്പോൾ തന്നെ വെപ്രാളത്തിൽ അവിടുത്തെ ലൈറ്റുകളെല്ലാം ഓഫ് ചെയ്യുകയും ചെയ്യുന്നു. വിക്കറ്റ് അറിയാതെയാണ് അവരിപ്പോൾ ഇവിടെ താമസിക്കുന്നത്. തോമസ് നോക്കുമ്പോൾ വിക്കറ്റിന്റെ ആളുകൾ അവരെ അന്വേഷിച്ച് തങ്ങളുടെ അടുത്ത് വരെ എത്തിയിട്ടുണ്ടെന്ന് കാണുകയും ഇനി ഇവിടെ നിൽക്കുന്നത് ഒട്ടും സേഫ് അല്ലെന്ന് മനസ്സിലാവുകയും ചെയ്യുന്നു. അന്ന് രാത്രി മറ്റാരും സഹായിക്കാനില്ലാത്തതിനാൽ തോമസ് ഒറ്റയ്ക്ക് മിൻഹോയെ രക്ഷിക്കാനായി പോവാൻ നോക്കുമ്പോൾ ന്യൂറ്റ് അവിടെ നിൽക്കുകയും നീ പോകുന്നത് എങ്ങോട്ടാണെന്ന് മനസ്സിലായി, ഞാനും നിന്നോടൊപ്പം ഉണ്ടെന്ന് പറയുന്നു. നീ വരണ്ട, ഈ യാത്ര വളരെ അപകടമാണെന്നൊക്കെ അവൻ പറയുമ്പോൾ ഞാൻ മാത്രമല്ല ഇവനും ഉണ്ടെന്ന് ന്യൂറ്റ് പറയുന്നു. അങ്ങനെ അവർ നേരെ വണ്ടിയും എടുത്ത് ആരോടും പറയാതെ മിൻഹോയെ രക്ഷിക്കാനായി പോകുന്നു. ഈ സമയം മിൻഹോയെ അവിടെ ക്രൂരമായ പരീക്ഷണങ്ങൾ വിക്കഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവന്റെ രക്തത്തിൽ നിന്ന് വൈറസിനെ അതിജീവിക്കാൻ കഴിയുന്ന സെറം ഉണ്ടാക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവനാണെങ്കിൽ പരീക്ഷണങ്ങൾ കാരണം ആകെ വയ്യാതായിരിക്കുകയാണ്. ട്രെസയും അവനെ പരീക്ഷിക്കുന്ന ലാബിൽ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ അടുത്ത ദിവസം ആകുമ്പോഴേക്കും അവർ ഒരുപാട് ദൂരം താണ്ടി പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ പോയി പോയി ഒടുവിൽ അവർ ഒരു ടണലിന്റെ അടുത്തെത്തുന്നു. ഇത് ക്രോസ് ചെയ്ത് വേണം അവർക്ക് അപ്പുറത്തേക്ക് പോവാൻ. അവിടെ വെച്ച് അവർ വണ്ടിയിൽ നിന്ന് എല്ലാവരും ഇറങ്ങുകയും ഇത് കടന്നു പോകുന്നത് കുറച്ച് റിസ്ക് ആണ്, ഇതിനകത്ത് എന്തായാലും സോംബികൾ കാണാൻ സാധ്യതയുണ്ടെന്നൊക്കെ അവർ പറയുന്നു. ഇതല്ലാതെ മിൻഹയുടെ അടുത്തേക്ക് പോകാൻ വേറെ വഴിയൊന്നുമില്ലെന്ന് തോമസ് പറയുകയും ശരി നമ്മുടെ കയ്യിൽ തോക്കുണ്ടല്ലോ, ഒരു കൈ നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ നേരെ വണ്ടിയുമെടുത്ത് പതിയെ ആ ടണലിനുള്ളിലേക്ക് പോകുന്നു. അങ്ങനെ നല്ലപോലെ നോക്കി നോക്കി അവർ അതിനുള്ളിലൂടെ പൊക്കൊണ്ടിരിക്കുന്നതിനിടെ പെട്ടെന്ന് തങ്ങളുടെ മുന്നിലായി ഒരു സോംബി നിൽക്കുകയാണ്. അതിനെ കണ്ട് എന്ത് ചെയ്യുമെന്നറിയാതെ അവർ ആലോചിച്ചിരിക്കുമ്പോൾ ഒരെണ്ണമല്ലേ ഉള്ളൂ, പതിയെ വണ്ടി അങ്ങ് എടുത്ത് പോയാൽ മതിയെന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ തങ്ങളുടെ തൊട്ടടുത്ത് മറ്റൊരു സോംബി നിൽക്കുകയാണ്. എന്നെ ഒന്ന് സഹായിക്കാമോ എന്നൊക്കെ പറഞ്ഞ് അത് ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നതിനിടെ അവർ നോക്കുമ്പോൾ മറ്റൊരെണ്ണവും കൂടി വണ്ടിയുടെ അടുത്തെത്തിയിരിക്കുന്നു. അപ്പോഴേക്കും കുറെ എണ്ണം വന്ന് അവരുടെ വണ്ടിയുടെ ചുറ്റും വളഞ്ഞിരിക്കുകയാണ്. ഇത് കണ്ട് എല്ലാവരും പിടിച്ചിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വണ്ടി ചവിട്ടിയെടുക്കുകയും ഒരു സോംബി ബോണറ്റിൽ കയറിയിരിക്കുകയും ചെയ്യുന്നു. അതാണെങ്കിൽ ഗ്ലാസ് ഇടിച്ചു പൊളിക്കാൻ ശ്രമിക്കുകയാണ്. അതിനെ എങ്ങനെയെങ്കിലും പുറത്താക്കാൻ വേണ്ടി അവൻ വളരെ വേഗത്തിൽ വണ്ടി വെട്ടിച്ച് വെട്ടിച്ചൊക്കെ ഓടിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ അത് തെറിച്ചു പോകാതെ വണ്ടിയിൽ തന്നെ തൂങ്ങിക്കിടന്ന് ഗ്ലാസ് പൊട്ടിക്കാൻ ശ്രമിക്കുകയാണ്. പെട്ടെന്ന് ഒരു കമ്പിയിൽ കൊണ്ട് ഇടിപ്പിച്ച് ആ സോംബി തെറിച്ച് അങ്ങ് പോവുകയും ആശ്വാസമായെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ നേരെ ചെന്ന് വണ്ടി ഒരിടത്ത് ഇടിച്ച് തല കുത്തനെ മറിഞ്ഞ് അങ്ങ് വീഴും. ഇതോടെ ഒന്നും ചെയ്യാൻ കഴിയാതെ അവർ എങ്ങനെയെങ്കിലും അതിന്റെ ഗ്ലാസ് ഒക്കെ ഇടിച്ചു പൊളിച്ച് വണ്ടിയിൽ നിന്ന് ഒരുവിധം പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഒരുവിധം എല്ലാവരും പുറത്തിറങ്ങുന്നതിനിടെ ആ സോംബി എഴുന്നേറ്റ് അവരുടെ നേർക്ക് ഓടി വരുന്നതായി കാണുകയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഇറങ്ങി വാടാന്ന് കൂട്ടുകാരനോട് പറഞ്ഞ് അവനെ എങ്ങനെയെങ്കിലും വലിച്ചെടുക്കുമ്പോഴേക്കും അടുത്തെത്തുന്ന സോംബിയെ അവൻ വെടിവെച്ചങ്ങ് പുകയ്ക്കുന്നു. എന്നാൽ വീണ്ടും സോംബികൾ അവിടെ നിന്നൊക്കെ ഓടി വരുന്നത് കണ്ട് അവർ എങ്ങനെയെങ്കിലും അതിനെയൊക്കെ വെടിവെച്ച് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. എന്നാൽ അതെല്ലാം വളരെ വേഗത്തിൽ അവരുടെ നേർക്ക് പാഞ്ഞടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് തങ്ങളുടെ ഫ്രണ്ടിലൂടെയും സോംബികൾ വരുന്നതായി കാണുകയും എന്ത് ചെയ്യുമെന്നറിയാതെ അവർ ആകെ കൺഫ്യൂഷനിൽ വെടിവെച്ച് വെടിവെച്ചൊക്കെ നിൽക്കുമ്പോഴേക്കും തോക്കിന്റെ ബുള്ളറ്റ് തീരുന്നു. ഇതോടെ ഒന്നും ചെയ്യാൻ കഴിയാതെ അവർ സോംബികളുടെ ഇടയിൽ പെട്ടു നിൽക്കുകയാണ്. പെട്ടെന്നൊരു വണ്ടി എല്ലാം ഇടിച്ചു തെറിപ്പിച്ച് പാഞ്ഞു വരികയും വൃന്ദ എഴുന്നേറ്റ് അതിനെല്ലാം വെടിവെച്ച് പുകച്ചുകൊണ്ടിരിക്കുന്നതിനിടെ അവർ ചാടി വണ്ടിയിൽ കയറിയ ഉടൻ വണ്ടിയെടുത്ത് ആ സോംബികളുടെയൊക്കെ ഇടയിൽ നിന്ന് പറത്തി വിട്ട് വണ്ടി നേരെ ടണലിൽ നിന്ന് പുറത്തേക്ക് കടക്കുന്നു. ജോർജും വൃന്ദയുമാണ് കറക്റ്റ് ടൈമിൽ വന്ന് അവരെ രക്ഷിച്ചത്. ഞങ്ങളോട് ഒന്നും പറയാതെ അങ്ങ് പോകാമെന്ന് വിചാരിച്ചോ, നിന്നെ ഒരപകടത്തിലേക്കും ഒറ്റയ്ക്ക് വിടത്തില്ലെന്നൊക്കെ അവർ അവനോട് പറയുന്നു. അപ്പോഴേക്കും ആ സ്ഥലം അവരുടെ കണ്ണിൽ പെടുന്നു. അപ്പോൾ തന്നെ അവർ വണ്ടി നിർത്തുകയും എല്ലാവരും ഇറങ്ങി ആ കാഴ്ച കാണുകയും ചെയ്യുന്നു. മിൻഹോയെ കൊണ്ടുപോയ വിക്കഡിന്റെ ആളുകളുള്ള സിറ്റി അവർക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ ആ സിറ്റിക്ക് ചുറ്റും ഒരു വലിയ മതിൽ പണിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഈ മതിൽ എങ്ങനെയെങ്കിലും കടന്ന് അതിന്റെ ഉള്ളിൽ കയറുന്നത് കുറച്ച് ടാസ്ക് ആയിരിക്കുമെന്നൊക്കെ അവർ പറയുന്നു. വിക്കഡിന്റെ ധാരാളം ആളുകൾ താമസിക്കുന്ന വലിയ ഒരു സിറ്റിയാണ് അവിടെയുള്ളത്. അങ്ങനെ തോമസും കൂട്ടരും ആ മതിലിന്റെ പരിസരത്ത് എത്തിയിരിക്കുകയാണ്. അവിടെ തന്നെ ഒരുപാട് ആളുകൾ തടിച്ചുകൂടി ഞങ്ങളെ കൂടി അകത്തേക്ക് കയറ്റണമെന്ന് പറഞ്ഞ് മതിലിന്റെ പുറത്ത് സമരം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത്രയും പേരും കൂടെ അകത്ത് കയറാൻ നോക്കുവാണ്. ഇതിന്റെ ഇടയിൽ കൂടെ നമ്മളെങ്ങനെ കയറുമെന്നൊക്കെ അവർ പറഞ്ഞ് നടക്കുന്നതിനിടെ അതുവഴി പോകുന്ന ഒരു വണ്ടിയിലിരിക്കുന്നവൻ തോമസിനെ തന്നെ തുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു ഡ്രോൺ പറന്ന് തോമസിന്റെ അടുത്തേക്ക് വരികയും അവന്റെ കഴുത്തിലുണ്ടായിരുന്ന ചിപ്പ് ഡിറ്റക്ട് ചെയ്യുകയും ചെയ്യുന്നു. ഉടൻ മതിലിന്റെ പുറത്തുള്ള ആൾക്കൂട്ടത്തിൽ തോമസ് ഉണ്ടെന്ന് വിക്കഡിന്റെ ആളുകൾക്ക് അറിയാൻ കഴിയുകയും ഇതറിഞ്ഞ് അവിടേക്ക് വരുന്ന ജാൻസൺ അവനെ കാണുകയും അവനെ കൊല്ലണമെന്നും ആൾക്കൂട്ടത്തിലേക്ക് വെടിവെക്കാനും പറയുന്നു. ഈ സമയം തോമസും കൂട്ടരും ആളുകളുടെ ഇടയിൽ നിന്ന് ഏറ്റവും മുന്നിൽ വന്ന് എങ്ങനെ ഉള്ളിൽ കയറുമെന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആളുകൾക്കൊന്നും കയറാൻ പറ്റുന്നില്ല, പിന്നെ നമ്മളെങ്ങനെ കയറുമെന്നൊക്കെ ജോർജ് ചോദിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ അവരുടെ പിന്നിൽ നിന്ന് നേരത്തെ കണ്ടവൻ തങ്ങളുടെ അടുത്തേക്ക് വരുന്നതായി അവർ കാണുന്നു. പെട്ടെന്ന് വലിയ ശബ്ദത്തോടെ അവിടുത്തെ തോക്കുകളെല്ലാം ഓണായി അവരുടെ നേർക്ക് തിരിയാൻ തുടങ്ങുകയും എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നതിന് തൊട്ടു മുമ്പ് ചാട്ടപ്പട്ടെ അവരുടെ നേർക്ക് വെടിപൊട്ടാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇതോടെ എല്ലാവരും അവിടെ നിന്ന് ചിതറി ഓടുകയാണ്. ഓടി ഓടി തോമസും കൂട്ടരും അതിൽ നിന്ന് രക്ഷപ്പെട്ട് മാറിപ്പോകുന്നതിനിടെ നേരത്തെ കണ്ട മുഖംമൂടികൾ അവരെ പിടികൂടി വണ്ടിയിലേക്ക് കയറ്റുകയും എല്ലാവരെയും അവിടെ നിന്ന് കൊണ്ടുപോവുകയും ചെയ്യും. അങ്ങനെ അവിടെ നിന്ന് വളരെ വേഗത്തിൽ ആ വണ്ടി അവരെയും കൊണ്ട് പൊക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ വണ്ടി നേരെ ഒരു ഗോഡൌണിലേക്ക് ചെല്ലുകയും അവരെല്ലാം വണ്ടിയിൽ നിന്ന് ഇറക്കുകയും ചെയ്യും. ഞങ്ങൾ എന്തിനാ ഇവിടേക്ക് പിടിച്ചുകൊണ്ടുവന്ന, നീ ആരാണെന്നൊക്കെ തോമസ് ചോദിക്കുമ്പോൾ അയാൾ മുഖംമൂടി അഴിക്കുന്നു. അത് ആദ്യ പാർട്ടിൽ മരണപ്പെട്ട ഗാലിയാണ്. ഇത് കണ്ട് എല്ലാവരുടെയും കിളി പോയി നിൽക്കുമ്പോൾ തോമസിന് ചക്കിനെ ഓർമ്മ വരികയും ഓടിച്ചെന്ന് അവനെ ഇടിച്ച് പഞ്ചറാക്കാൻ നോക്കുമ്പോഴേക്കും നേറ്റ് ഓടി വന്ന് അവനെ തടയുകയും നീ പഴയതൊന്നും ഓർത്തോണ്ടിരിക്കണ്ട, അന്ന് അവന് കുത്തേറ്റിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറഞ്ഞ് ഒരുവിധം പ്രശ്നം പരിഹരിക്കുന്നു. എന്നാലും നീ എങ്ങനെയാ ഇപ്പൊ ജീവനോടെ നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അന്ന് നിങ്ങൾ എന്നെ വെടിവെച്ചിട്ട് പോയി, പക്ഷേ ഞാൻ മരിച്ചിട്ടില്ലായിരുന്നു, അതിനുശേഷം വന്ന ആളുകൾ എന്നെ രക്ഷപ്പെടുത്തിയെന്നും നിങ്ങൾ എന്തിനാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നതെന്നുമൊക്കെ അവൻ ചോദിക്കുന്നു. വിക്കറ്റിന്റെ ടീം മിൻഹോയെ പിടിച്ച് ഇവിടേക്ക് കൊണ്ടുവന്നു. എങ്ങനെയെങ്കിലും അതിനുള്ളിലേക്ക് നമ്മൾ കയറാൻ നോക്കുകയാണെന്ന് അവർ പറയുമ്പോൾ അത് ഞാൻ വിചാരിച്ചാൽ നടക്കുമെന്നും എന്റെ കൂടെ വരാനും പറഞ്ഞുകൊണ്ട് അവൻ നേരെ അവരെ ഗാലിയുടെ ബോസിന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ബോസിന്റെ അടുത്തെത്തിയിട്ട് ഇതെന്റെ കൂട്ടുകാരാണെന്നും ഇവർക്ക് ചെറിയൊരു ആവശ്യമുണ്ടെന്നും പറഞ്ഞ് തോമസ് ബോസിനോട് സംസാരിക്കാൻ തുടങ്ങും. എനിക്ക് വിക്കറ്റിന്റെ മതിലിനുള്ളിലേക്ക് കടക്കണമായിരുന്നെന്ന് അവൻ പറയുമ്പോൾ നിന്നെ സഹായിക്കുന്നത് കൊണ്ട് എനിക്കെന്താണ് ഗുണമെന്ന് അയാൾ ചോദിക്കുന്നു. അപ്പോഴാണ് അയാളുടെ മുഖം തോമസ് കാണുന്നത്. വൈറസ് ബാധിച്ചിട്ട് സോംബി ആയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഇയാൾ. അയാൾ വിക്കറ്റിന്റെ കയ്യിലുള്ള മരുന്ന് കുത്തിവെച്ചുകൊണ്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് ഇതുവരെയും സോംബിയായി അയാളുടെ മൈൻഡ് മാറിയിട്ടില്ല, ശരീരം മാത്രമാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ മരുന്നിന് നിങ്ങളുടെ കയ്യിൽ കുറച്ചുകൂടിയല്ലേ ഉള്ളൂ, എന്നെ അവിടേക്ക് കടത്തിവിടുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള മരുന്ന് ഞാൻ കൊണ്ടുതരാമെന്ന് അവൻ പറയുകയും ഇതോടെ അയാൾ കൈ കൊടുത്ത് അതിന് തയ്യാറാവുകയും ചെയ്യും. അങ്ങനെ അവർ ഒരു രഹസ്യ അറ തുറക്കുകയും ഇതുവഴി മതിലിനുള്ളിലേക്ക് പോകാമെന്ന് പറഞ്ഞ് അവർ അതിനുള്ളിലേക്ക് ഇറങ്ങുകയും ചെയ്യും. അങ്ങനെ അവിടുത്തെ ടണലിനുള്ളിലൂടെ തോമസും ന്യൂറ്റും ഗാലിയും അവിടേക്ക് പോവുകയാണ്. ഈ സമയം ട്രസ ലാബിനുള്ളിൽ നിൽക്കുകയാണ്. വൈറസ് ബാധിച്ച ഒരു കുട്ടിക്ക് മിൻഹോയുടെ രക്തത്തിൽ നിന്ന് ഉണ്ടാക്കിയ പുതിയ മരുന്ന് കുത്തിവെക്കുകയും ഇതുമൂലം നിന്റെ അസുഖമൊക്കെ മാറുമെന്നൊക്കെ അവളോട് പറയുകയും ചെയ്യുന്നു. ആ മരുന്ന് ഫലിക്കുമോ ഇല്ലേന്നറിയാതെ അവരെല്ലാവരും കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. കുറച്ചു കഴിഞ്ഞ് അവരുടെ പരീക്ഷണം കാണാനായി ജോൺസൺ അവിടേക്ക് വരികയും മിൻഹോയുടെ രക്തത്തിൽ നിന്നെടുത്തത് ഫലിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഫലിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് ഡോക്ടർ പറയുകയും ചെയ്യുന്നു. ഈ സമയം കൊണ്ട് തോമസും കൂട്ടരും വിക്കറ്റിന്റെ മതിലിനുള്ളിലേക്ക് എത്തിയിരിക്കുകയാണ്. അവർ അവിടെ നിന്ന് നടന്നു നോക്കുമ്പോൾ ഒരു വമ്പൻ സിറ്റിയാണ് അവിടെയുള്ളത്. ഇവിടെ എങ്ങോട്ട് പോകണമെന്നോ എവിടെയാണ് മിൻഹോ ഉള്ളതെന്നൊന്നും അവർക്കറിയില്ല. അങ്ങനെ അവർ അവിടെ നിന്ന് കുറച്ചു ദൂരം ഓടി നടക്കുകയും ഉയരത്തിൽ നിന്ന് നോക്കാൻ വേണ്ടി അവിടുത്തെ മതിലിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറി നല്ല ഉയരത്തിലുള്ള ഒരു സ്ഥലത്തേക്ക് ചെന്ന ശേഷം അവിടെയുള്ള ബൈനോക്കുലർ വഴി നോക്കിയ ശേഷം നമുക്ക് മിൻഹോയെ കണ്ടെത്താനുള്ള വഴി ഇതാണെന്ന് അവൻ പറയും. അതെന്താണെന്ന് തോമസ് അതിലൂടെ നോക്കുമ്പോഴാണ് അവിടുത്തെ ലാബിൽ ട്രസ നിൽക്കുന്നതായിട്ട് കാണുന്നത്. അവളുടെ സഹായത്തോടെ മാത്രമേ മിൻഹോയെ കണ്ടെത്താൻ പറ്റുള്ളൂ എന്ന് ഗാലി പറയും. അങ്ങനെ അന്നവർ തിരിച്ച് കൂട്ടുകാരുടെ അടുത്തേക്ക് വന്ന ശേഷം അതിനെപ്പറ്റി സംസാരിക്കുകയാണ്. അവളിലൂടെ അല്ലാതെ നമുക്ക് മിൻഹോയെ കണ്ടെത്താൻ കഴിയില്ലെന്നൊക്കെ അവർ പറയുമ്പോൾ അതൊന്നും വേണ്ട, അത് ശരിയാവില്ലെന്നൊക്കെ തോമസ് പറയുകയും ഇതോടെ ന്യൂറ്റ് അവന്റെ നേർക്ക് തിരിഞ്ഞ് അവളുടെ സഹായം തേടിയാൽ വിക്കഡ് അവളെ അപകടപ്പെടുത്തുമെന്ന് കരുതിയായിരിക്കും നീ അതിന് സമ്മതിക്കാത്തതല്ലേ, നിനക്ക് അവളെ ഇഷ്ടമായതുകൊണ്ട് ഇതിന് സമ്മതിക്കാത്തതല്ലേ, മിൻഹോയെക്കാട്ടിയും വലുതല്ലടാ അവളെന്നൊക്കെ പറഞ്ഞ് ന്യൂറ്റ് നല്ല രീതിയിൽ ദേഷ്യപ്പെടുകയും പെട്ടെന്ന് അവൻ വല്ലാതെയായിക്കൊണ്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അവരാരും ഇതുവരെ ന്യൂറ്റിനെ അങ്ങനെ ദേഷ്യപ്പെട്ട് കണ്ടിട്ടില്ല. അങ്ങനെ അന്ന് തോമസ് നേരെ ന്യൂറ്റിന്റെ അടുത്തേക്ക് ചെന്ന് നീ എന്താണ് അങ്ങനെയൊക്കെ പെരുമാറിയത്, അങ്ങനെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൻ കൈപൊക്കി കാണിക്കുന്നു. ആ വൈറസ് അവനും പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനിപ്പോൾ സോംബി ആയിക്കൊണ്ടിരിക്കുന്നതിന്റെ ലക്ഷണമാണ് നേരത്തെ ദേഷ്യപ്പെട്ടത്. ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും മിൻഹോ എന്ന് രക്ഷപ്പെടുത്തിയാൽ മതി, അതിന് നമുക്ക് ട്രെസയെ ഉപയോഗിക്കാതെ വേറെ വഴിയില്ലെന്നൊക്കെ അവൻ പറയുകയും അങ്ങനെ തോമസ് അതിന് തയ്യാറാവുകയും ചെയ്യുന്നു. ഈ സമയം ട്രെസ മിൻഹോയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനാണെങ്കിൽ പരീക്ഷണങ്ങൾ കാരണം ആകെ തളർന്നിരിക്കുന്നു. ഇവിടെ വൈറസ് ബാധിച്ച ഒരു ചെറിയ പെൺകുട്ടി ഉണ്ടായിരുന്നു. നിന്റെ രക്തത്തിൽ നിന്നുണ്ടാക്കിയ മരുന്ന് അവൾക്ക് കുത്തിവെച്ചു, അവളുടെ അസുഖം മാറുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ നിനക്ക് ഈ ലോകത്തുള്ള എല്ലാവരെയും രക്ഷിക്കാൻ കഴിയും, നിനക്ക് എന്റെ കൂടെ ഒന്ന് നിന്നൂടെ എന്ന് അവൾ ചോദിക്കുമ്പോൾ അവൻ ചാടി എഴുന്നേറ്റ് അവളുടെ നേർക്ക് തിരിഞ്ഞുകൊണ്ട് നീ ഞങ്ങളെല്ലാം ചതിച്ചതാണ്, നിന്നെ എങ്ങനെയാണ് വിശ്വസിക്കുന്ന അടി കള്ളി എന്നൊക്കെ പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുകയും അപ്പോഴേക്കും എല്ലാവരും വന്ന് അവനെ പിടിച്ചു കെട്ടുകയും ഒക്കെ ചെയ്യുന്നു. ട്രസ ആകെ പേടിച്ചു നിൽക്കുകയാണ്. നീയാണ് നമ്മുടെ കൂട്ടത്തിലുള്ളവരെല്ലാം മരിക്കാൻ കാരണം എന്നൊക്കെ അവൻ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നതിനിടെ ഒരു ഡോക്ടർ അവിടേക്ക് വന്ന് ലാബിലേക്ക് വരാൻ പറയുകയും അവൾ ഓടിച്ചെന്ന് ലാബിൽ നോക്കുമ്പോൾ നേരത്തെ കുത്തിവെച്ച പെൺകുട്ടി സോംബിയായി മാറിക്കൊണ്ട് എല്ലാവരെയും ആക്രമിക്കുന്നതായി കാണുകയും ചെയ്യുന്നു. ഇതോടെ താൻ ചെയ്ത പരീക്ഷണമെല്ലാം തോറ്റു എന്ന് മനസ്സിലാക്കി അവൾ വിഷമത്തോടെ അവിടെ നിന്ന് പോകുന്നു. അന്ന് വിഷമത്തോടെ അവൾ റോഡിൽ വണ്ടി കാത്ത് നിൽക്കുകയാണ്. പെട്ടെന്ന് അവൾ നോക്കുമ്പോൾ അപ്പുറത്ത് തോമസ് നിൽക്കുന്നതായി കാണുകയും അവൻ ഒന്നും മിണ്ടാതെ നടന്നു പോകുന്നത് കണ്ട് അവൾ ഷോക്കായി അവന്റെ നേർക്ക് ഓടിച്ചെല്ലുകയും ചെയ്യുന്നു. അവനെ അന്വേഷിച്ച് അവൾ പിറകെ ചെല്ലുമെങ്കിലും അവൻ ഒന്നും മിണ്ടാതെ ദൂരേക്ക് നടന്നു പോവുകയാണ്. അങ്ങനെ അവന്റെ പിറകെ പോയി പോയി അവൾ ആളൊഴിഞ്ഞ ഒരു സ്ഥലത്ത് എത്തുകയും അവൻ എവിടെയാണെന്ന് അറിയാതെ നോക്കിക്കൊണ്ട് നിൽക്കുന്നതിനിടെ പുറകിലൂടെ അവൻ അവിടേക്ക് വരികയും ചെയ്യുന്നു. നീ ഇവിടെ ഉണ്ടെന്ന് ആരെങ്കിലും അറിഞ്ഞാൽ നിന്നെ കൊന്നുകളയുമെന്നൊക്കെ അവൾ പറയുമ്പോൾ ഞാൻ പെട്ടെന്ന് പൊക്കോളാം, എനിക്ക് ഒരേ ഒരു കാര്യം അറിഞ്ഞാൽ മാത്രം മതി, നീ ഞങ്ങളെല്ലാം ചതിച്ചിട്ടല്ലേ പോയത്, അതിൽ നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടോന്ന് അവൻ ചോദിക്കുന്നു. ഒരിക്കലുമില്ല, എനിക്ക് ശരിയെന്ന് തോന്നിയതാണ് ഞാൻ ചെയ്തതെന്ന് പറയുമ്പോൾ ശരി ആയിക്കോട്ടെ എന്ന് തോമസ് പറയുകയും അവരവളെ പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്യുന്നു. അങ്ങനെ അന്നവർ അവളെ ഒരിടത്ത് പിടിച്ചു വെച്ച് ചോദ്യം ചെയ്യുകയാണ്. മിൻഹോ എവിടെയാണ് ഉള്ളതെന്ന് അവർ ചോദിക്കുമ്പോൾ മൂന്നാമത്തെ സബ് ലെവലിലാണെന്നും അവിടെ 28 പേരോടൊപ്പം അവനുണ്ടെന്നും അവൾ പറയുന്നു. നമുക്കെങ്ങനെ അവിടേക്ക് ചെല്ലാൻ കഴിയുമെന്ന് അവർ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് അവിടേക്കൊന്നും കയറി ചെല്ലാൻ കഴിയില്ല, വിക്കറ്റിന്റെ മെയിൻ ആളുകളുടെ ഫിംഗർ പ്രിന്റ് ഉപയോഗിച്ച് മാത്രമേ അവിടേക്കൊക്കെ കയറാൻ കഴിയൂ. നീയും ഇപ്പോ വിക്കറ്റിന്റെ വലിയൊരാളല്ലേ, അപ്പോ നിന്റെ ഫിംഗർ പ്രിന്റ് വെച്ച് കയറാൻ പറ്റുമല്ലോ എന്ന് അവർ ചോദിക്കുമ്പോൾ പറ്റും, പക്ഷേ നിങ്ങൾക്കാർക്കും അവിടേക്ക് വരാൻ കഴിയില്ല, നിങ്ങളുടെ ദേഹത്ത് ഘടിപ്പിച്ചിട്ടുള്ള ചിപ്പ് അവർ ഡിറ്റക്ട് ചെയ്യുമെന്ന് പറയുമ്പോൾ അങ്ങനെയെങ്കിൽ ആ ചിപ്പ് നീ തന്നെ റിമൂവ് ചെയ്യാൻ അവർ പറയുന്നു. അങ്ങനെ അന്ന് അവരുടെ എല്ലാം കഴുത്തിൽ വിക്കറ്റ് ഘടിപ്പിച്ചിരുന്ന ചിപ്പ് അവൾ ഓപ്പറേറ്റ് ചെയ്ത് പുറത്തെടുത്തിരിക്കുകയാണ്. തോമസിന്റെ ചിപ്പ് അവൾ റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെ വൃന്ദയെ കണ്ടിട്ട് അവൾക്ക് മുമ്പ് വൈറസ് ബാധിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പൊ എങ്ങനെയാണ് അവസ്ഥയെന്ന് ചോദിക്കുമ്പോൾ അവൾ നല്ലപോലെ ക്ലിയർ ആയി, എല്ലാ പ്രശ്നങ്ങളും മാറി. റൈറ്റ് ആമിൽ ഉണ്ടായിരുന്നപ്പോൾ എന്റെ രക്തം ഉപയോഗിച്ചാണ് അവൾ ക്ലിയർ ആയതെന്ന് തോമസ് പറയുകയും ഇത് കേട്ട് ഞെട്ടിപ്പോകുന്ന ട്രസ, അപ്പോ നിന്റെ രക്തത്തിൽ ആന്റിബോഡി ഉണ്ടോ, അങ്ങനെയെങ്കിൽ നിന്നിൽ നിന്ന് മരുന്ന് കണ്ടെത്താൻ പറ്റുമെന്നൊക്കെ അവൾ പറയുമ്പോൾ എന്നിട്ടാണ് എന്നെയും കൊലയ്ക്ക് കൊടുക്കേണ്ടത്, അതിനെപ്പറ്റി നീ ചിന്തിക്കുക പോലും വേണ്ട എന്നൊക്കെ പറഞ്ഞ് അവൻ അവിടെ നിന്ന് പോവുകയും ഗാലി അവളെ അവിടെ നിന്ന് കൊണ്ടുപോകുമ്പോൾ ആരും അറിയാതെ തോമസിന്റെ രക്തം അവൾ കയ്യിൽ എടുക്കുകയും ചെയ്യും. ഈ സമയം ജോർജ് അവിടെ നിന്ന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതിന്റെ പുറത്ത് ഒരാൾ വേണമെന്നും എങ്കിലേ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആപത്ത് പറ്റിയാൽ സഹായിക്കാൻ കഴിയുള്ളൂ എന്നൊക്കെ അയാൾ പറയുകയും അങ്ങനെ അവരോട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോവുകയും ചെയ്യും. അങ്ങനെ അന്ന് തോമസ് അവളെയും കൊണ്ട് മുഖം മൂടിയിട്ട് വിക്കഡിന്റെ ഉള്ളിലേക്ക് കടന്നിരിക്കുകയാണ്. എല്ലായിടത്തും സേഫായി തന്നെ അവർ ക്രോസ് ചെയ്തു പോകുന്നു. ഇതിനിടെ വേറൊരുത്തൻ അവരുടെ മുന്നിലേക്ക് വരികയും എന്നോടൊപ്പം വരാൻ പറഞ്ഞ് അവർ അവിടേക്ക് ചെല്ലുകയും ചെയ്യുന്നു. അത് ന്യൂറ്റാണ്. അങ്ങനെ അവർ രണ്ടുപേരും പോകുന്നതിന്റെ ഇടെ പുറത്തുനിന്ന് ഗാലി കൂടി അവരുടെ കൂട്ടത്തിൽ ജോയിൻ ചെയ്യുകയും ഫിംഗർ പ്രിന്റ് ഉപയോഗിച്ച് വാതിലൊക്കെ തുറന്ന് ഉള്ളിലേക്ക് കയറിയ ശേഷം അവർ CCTVയുടെ സെർവർ ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുന്നു. ഈ സമയം വൈറസ് ഏറ്റ ന്യൂറ്റ് നന്നായി ചുമയ്ക്കുകയാണ്. അവനെ കാണുമ്പോൾ തന്നെ വൈറസ് ഏറ്റിട്ടുണ്ടെന്ന് ട്രസയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ CCTV server തുറന്ന ശേഷം അതിലേക്ക് ഹാക്കിംഗ് ഡിവൈസ് അവർ കണക്ട് ചെയ്ത് വെക്കുകയും ഇതോടെ ഗാലിയുടെ ബോസിന്റെ ആളുകൾ CCTV hack ചെയ്ത് അവർ പോകുന്നൊന്നും കാണാൻ കഴിയാത്ത തരത്തിലാക്കുന്നു. ഈ സമയം അവിടെയുള്ള ഒരു സെക്യൂരിറ്റി നടന്നു വന്ന് ഡോർ ഓപ്പൺ ചെയ്യുമ്പോഴേക്കും തോമസ് അവനെ വെടിവെച്ച് പോയിക്കുകയും അവിടെ നിൽക്കുന്നവരെ എല്ലാം വെടിവെച്ചിട്ട ശേഷം നേരെ മിൻഹോയെ പൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ചെന്ന് അവിടെയുള്ള ആളുകളെല്ലാം തുറന്നുവിടുന്നു. എന്നാൽ എല്ലാവരും പുറത്തിറങ്ങിയെങ്കിലും അതിലൊന്നും മിൻഹോ ഇല്ല. അവൻ എവിടെ പോയെന്ന് തോമസ് ചോദിക്കുമ്പോൾ ട്രസ നേരെ കമ്പ്യൂട്ടറിൽ പരിശോധിക്കുകയും അവനെ മെഡിക്കൽ ചെക്കപ്പിനായി കൊണ്ടുപോയിരിക്കുകയാണെന്നും അത് ഈ കെട്ടിടത്തിന്റെ മറുവശത്താണെന്നും അവൾ പറയുന്നു. ഈ സമയം മിൻഹോയെ അടുത്ത പരീക്ഷണത്തിന് ലാബിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇന്നത്തെ പരീക്ഷണത്തിൽ അവൻ മരിക്കാൻ ചാൻസ് ഉണ്ടെന്ന് ഡോക്ടർ പറയുമ്പോൾ എന്നാലും കുഴപ്പമില്ല, അങ്ങനെ ചെയ്യാനാണ് ജാൻസൺ പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ അവർ പറയുന്നു. അങ്ങനെ തോമസും ന്യൂറ്റും മിൻഹോയെ തേടി പോകാൻ തയ്യാറാവുകയാണ്. നിങ്ങൾ പോയിക്കൊള്ളാനും ഞാൻ ഇവിടെ അവർ സൂക്ഷിച്ചിരിക്കുന്ന സെറം എടുത്തുകൊണ്ട് വരാമെന്നും അതിന്റെ ബോസിനും ന്യൂറ്റിനുമൊക്കെ പ്രയോജനപ്പെടുമെന്നുമൊക്കെ അവൻ പറയുന്നു. അങ്ങനെ അവർ അവിടെ നിന്ന് പോവുകയും ഗാലി സെറം എടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അവർ അവിടെ നിന്ന് പുറത്തേക്ക് കടന്ന് നേരെ ചെന്ന് അവിടുത്തെ ഒരു ലിഫ്റ്റിലേക്ക് കയറുകയും അടുത്ത ബിൽഡിങ്ങിലേക്ക് പോകാൻ ശ്രമിക്കുന്നതിനിടെ ഒരാൾ അവിടേക്ക് വന്ന് ഇടിച്ചു കയറുന്നു. അത് ജാൻസൺ ആണ്. ഇതോടെ തോമസ് ഒക്കെ ആകെ പേടിച്ചു നിൽക്കുകയാണ്. നിങ്ങൾ മിൻഹോയിൽ നിന്ന് കണ്ടെത്തിയ പ്രൊജക്ട് ഫെയിലായതിൽ വിഷമമുണ്ടാവുമെന്ന് എനിക്കറിയാം. എന്നാൽ അത് വെച്ച് ഒരിക്കലും തളരരുത്. ഇനിയും പരീക്ഷണം ചെയ്യാൻ പറ്റിയ ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. നമുക്ക് മരുന്ന് കിട്ടുന്നത് വരെ അത് തുടർന്നുകൊണ്ടേയിരിക്കണം. അതുപോലെ നമ്മുടെ മതിലിന്റെ പരിസരത്ത് എവിടെയോ ആ തോമസ് വന്നിട്ടുണ്ട്. നമ്മളവനെ കൊല്ലാൻ ശ്രമിച്ചെങ്കിലും അവൻ രക്ഷപ്പെട്ടുപോയി. അവൻ മിക്കവാറും നിന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ ആദ്യം തന്നെ അത് നീ എന്റെ അടുത്ത് പറയണമെന്നൊക്കെ അയാൾ പറയുന്നു. അപ്പോഴേക്കും ലിഫ്റ്റ് ഓപ്പൺ ആവുകയും അവർ മൂന്നുപേരും അതിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നു. എന്നാൽ ആ പോക്കിൽ എന്തോ പന്തികേട് ജാൻസന് തോന്നുകയും അയാൾ എന്തിനോ തയ്യാറാവുകയും ചെയ്യുന്നു. അപ്പോഴേക്കും തോമസും കൂട്ടരും താഴെ എത്തിയിരിക്കുകയാണ്. നിന്റെ രക്തത്തിൽ എന്തൊക്കെയോ പ്രത്യേകതയുണ്ട്, അതുകൊണ്ടാണ് വൃന്ദയ്ക്ക് ഒന്നും പറ്റായിരുന്നത്. ഒരു പരീക്ഷണം ചെയ്താൽ അത് കണ്ടെത്താമെന്നൊക്കെ അവൾ പറയുമ്പോൾ എന്നിട്ട് മറ്റുള്ളവരെ പോലെ എന്നെയും കൊല്ലാനാണോ, നീയൊക്കെ ഇവിടെ എത്ര പേരെയാണ് കൊന്നൊടുക്കിയത്, അതുപോലെ ഇനി നടക്കില്ലെന്നൊക്കെ പറയുമ്പോഴേക്കും ജാൻസൺ തോക്കുമായി അവിടേക്ക് എത്തിയിരിക്കുകയാണ്. കുറച്ച് ആളുകളും അവരുടെ നേർക്ക് വരുന്നുണ്ട്. ഇത് കണ്ട് അവൻ ട്രസയെ പിടിച്ച് ഞാൻ ഇപ്പൊ തന്നെ ഇവളെ കൊന്നുകളയുമെന്നും ആരും അടുക്കരുതെന്നുമൊക്കെ പറയുമ്പോൾ നീ അവളെ കൊല്ലത്തില്ലെന്ന് എനിക്ക് നല്ലപോലെ അറിയാം, നീ അത്ര ധൈര്യമുള്ളവനാണെങ്കിൽ അവളെ ഒന്ന് കൊന്നു നോക്കിയെന്നൊക്കെ ജാൻസൺ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ ട്രസ അവരെ ലാബിനുള്ളിലേക്ക് തള്ളിയിട്ട് ഫയർ പ്രൂഫ് ആയിട്ടുള്ള വാതിൽ ക്ലോസ് ചെയ്യുന്നു. ഇതോടെ അവർ അതിനുള്ളിൽ സേഫായി നിൽക്കുകയാണ്. അവൾ രക്ഷപ്പെടുത്തിയതാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും അവിടെ നിന്ന് പോകുമ്പോൾ അതിന്റെ അപ്പുറത്തുള്ള വാതിൽ അടച്ചിരിക്കുകയാണെന്നും അവന്മാർക്ക് പുറത്തു പോവാൻ കഴിയത്തില്ലെന്നും അവരെ ജീവനോടെ തന്നെ എന്റെ കയ്യിൽ കൊണ്ടുവന്ന് തരണമെന്നും ജാൻസനോട് പറയുന്നു. ശേഷം അവൾ നേരെ തോമസിന്റെ രക്തം പരിശോധിക്കാനായി അവിടെ നിന്ന് പോകുന്നു. ഈ സമയം ഗാലി സെറമൊക്കെ എടുത്ത് സെറ്റ് ആവുകയും അത് ഒരുത്തനെ ഏൽപ്പിച്ച ശേഷം എല്ലാവരും എന്നോടൊപ്പം വരാൻ പറഞ്ഞ് അവിടെ നിന്ന് രക്ഷപ്പെടാനായി ഓടി പുറത്തേക്ക് ചെല്ലുമ്പോൾ അവരെ കൊണ്ടുപോകാനുള്ള ബസ്സുമായി വൃന്ദ എത്തിയിരിക്കുകയാണ്. അങ്ങനെ ബസ്സിൽ കയറുന്നതിനിടെ തോമസ് എവിടെയെന്ന് ഗാലി ചോദിക്കുമ്പോൾ അവനെ കണ്ടില്ലെന്ന് അവൾ പറയുകയും എങ്കിൽ ഞാൻ അവനെ കണ്ടെത്തിയിട്ട് വരാമെന്ന് പറഞ്ഞ് അവൻ പോവുകയും ചെയ്യുന്നു. ഈ സമയം അവിടെ ഗാർഡുകൾ മുഴുവൻ തോമസിനെയും ന്യൂറ്റിനെയും തേടി നടക്കുകയാണ്. എന്നാൽ അവരാരും കാണാതെ രണ്ടുപേരും അവിടെ തന്നെ ഒളിച്ചിരിക്കുന്നു. ഗാർഡുകളെല്ലാം പോയി കഴിഞ്ഞ് ആരും അറിയാതെ അവർ നടന്നു പോകുന്നതിനിടെ പേജ് അവിടേക്ക് നടന്നു വരികയും അവർ അവനെ കാണുകയും ചെയ്യുന്നു. പെട്ടെന്ന് പുറകിലൂടെ വന്ന ജാൻസൺ അവരെ കണ്ട് ചറപറെ വെടിവെക്കാൻ ശ്രമിക്കുകയും അവർ കഷ്ടിച്ച് അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഗാർഡുകൾ അവരുടെ പിറകെ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിനെയും വെടിവെച്ച് വെടിവെച്ച് അവർ ഓടുകയും മിൻഹോ നീ എവിടെയാണെന്ന് വിളിച്ചുകൊണ്ട് നടക്കുകയും ചെയ്യുന്നു. പുറത്ത് അവർ വിളിക്കുന്നത് ലാബിൽ കിടക്കുന്ന മിൻഹോ കേൾക്കുകയും അവൻ ഒന്നും അറിയാത്തതുപോലെ കിടന്ന ശേഷം ഡോക്ടർ ഇഞ്ചക്ഷൻ എടുക്കാനായി വരുന്നതിനിടെ കയ്യിൽ കിട്ടിയ സാധനം ഉപയോഗിച്ച് അയാളുടെ കാലിലേക്ക് കുത്തിയിറക്കുകയും ശേഷം അവിടെയുള്ള ബാക്കി എല്ലാവരെയും അടിച്ച് പഞ്ചറാക്കി അവരുടെ എല്ലാം കയ്യിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്നു. ഈ സമയം തോമസും ന്യൂറ്റും മിൻഹോയെ വിളിച്ച് വിളിച്ച് അവിടെയുള്ള പട്ടാളക്കാരെ എല്ലാം വെടിവെച്ച് വെടിവെച്ച് പൊക്കൊണ്ടിരിക്കുന്നതിനിടെ അവരുടെ തോക്കിന്റെയൊക്കെ വെടിയുണ്ട ഏകദേശം തീരുകയും ഇതോടെ പിറകെ വന്നവരുടെ നേർക്ക് അവിടെ കിടന്ന ഒരുത്തന്റെ കയ്യിലുള്ള ബോംബെടുത്ത് ന്യൂറ്റ് എറിയുകയും എല്ലാവരും തീരുകയും ചെയ്യുന്നു. ഇതോടെ രക്ഷപ്പെട്ട് ഓടിപ്പോകുന്നതിനിടെ അവരുടെ മുന്നിൽ ഒരാൾ വന്ന് അനങ്ങിപ്പോരുതെന്നൊക്കെ പറയുകയും പെട്ടെന്ന് മിൻഹോ അവിടേക്ക് വന്ന് അവനെ അടിച്ച് പഞ്ചറാക്കി ഇടുകയും ചെയ്യുന്നു. അവനെ കണ്ട് അവർക്ക് രണ്ടുപേർക്കും വലിയ സന്തോഷമായിരിക്കുകയാണ്. എന്നാൽ അപ്പോഴേക്കും വീണ്ടും പട്ടാളക്കാർ വരുന്നത് കണ്ട് അവർ അവിടെ നിന്ന് വളരെ വേഗത്തിൽ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ അവരുടെ മുന്നിലൂടെ ജാൻസനും കൂട്ടരും എത്തുകയും വേറെ വഴിയില്ലാതെ തൊട്ടടുത്ത റൂമിൽ കയറി അവർ ഡോറ് ലോക്ക് ചെയ്ത് വെക്കുകയും ചെയ്യുന്നു. ഇതോടെ അവന്മാർ ആ റൂമിന്റെ ഉള്ളിൽ സേഫായി നിൽക്കുകയാണ്. എന്നാൽ പുറത്തേക്ക് പോകാൻ മറ്റൊരു വഴിയുമില്ല. ജാൻസൺ നോക്കിയിട്ട് വാതിൽ തുറക്കാൻ പറ്റാത്തത് കൊണ്ട് എങ്ങനെയെങ്കിലും ഇതൊന്ന് തുറന്നു തരാൻ പട്ടാളക്കാരോട് പറയുകയും ഇതോടെ അവർ പോയി വലിയൊരു കട്ടർ എടുത്തുകൊണ്ട് വന്ന ശേഷം ഡോറിന്റെ ലോക്ക് മുറിക്കാൻ ശ്രമിക്കുന്നു. ഇത് അവരെല്ലാവരും കാണുകയും ഇനി മറ്റൊരു വഴിയുമില്ലെന്ന് മനസ്സിലാക്കുന്ന അവർ ഈ കണ്ണാടി പൊളിച്ച് മാത്രമേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന സിലിണ്ടർ എടുത്ത് ഗ്ലാസ് തകർത്ത് കളയുകയും ആ സിലിണ്ടർ നേരെ ചെന്ന് താഴെയുള്ള സ്വിമ്മിംഗ് പൂളിൽ വീഴുകയും ചെയ്യുന്നു. അതിലേക്ക് എടുത്തു ചാടാതെ മറ്റൊരു വഴിയുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവർ അതിനുവേണ്ടി തയ്യാറായിക്കൊണ്ട് നിൽക്കുമ്പോഴേക്കും പുറത്തുനിന്ന് അവർ വാതിൽ ഇടിച്ച് പൊളിച്ച് തുറക്കുമ്പോഴേക്കും പിന്നെ ഒന്നും ചിന്തിക്കാതെ അവർ നേരെ താഴെയുള്ള വെള്ളത്തിലേക്ക് എടുത്തങ്ങ് ചാടുകയും അതിൽ നിന്ന് എല്ലാവരും രക്ഷപ്പെട്ട് പൊങ്ങി വരികയും ചെയ്യുന്നു. ഇതോടെ ജോൺസന് ഒന്നും ചെയ്യാൻ കഴിയാതെ ആകെ പെട്ട് സീനാവുകയും തോമസ് അയാളോട് യാത്ര പറഞ്ഞ് പോകുമ്പോഴേക്കും അയാളും അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ അവരെല്ലാം അവിടെ നിന്ന് ഒരുവിധം കരയിലേക്ക് നീന്തി ചെന്ന് കയറുമ്പോഴേക്കും തൊട്ടു മുന്നിൽ പട്ടാളക്കാർ അവരെ വളഞ്ഞു നിൽക്കുകയാണ്. ഇതോടെ അവർ ഒന്നും ചെയ്യാൻ കഴിയാതെ ആകെ തേഞ്ഞു നിൽക്കുമ്പോഴേക്കും പട്ടാളക്കാരിലൊരുത്തൻ മറ്റുള്ളവരെ എല്ലാം വെടിവെച്ച് പുകയ്ക്കുന്നു. ഇതാരാണെന്ന് മനസ്സിലാവാതെ അവർ നിൽക്കുമ്പോഴാണ് അത് ഗാലിയായിരുന്നുവെന്ന് അവർക്ക് മനസ്സിലാവുന്നത്. നീ എങ്ങനെ ഇവിടെ എന്നൊക്കെ മിൻഹോ ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു തരാമെന്ന് അവർ പറയുന്നു. ഈ സമയം അവരെയും കാത്ത് ബസ്സിലിരിക്കുന്ന വൃന്ദ നോക്കുമ്പോൾ പട്ടാളക്കാരുടെ വണ്ടി വരികയാണ്. ഇത് കണ്ട് എല്ലാവരും ഒളിച്ചിരിക്കുമെങ്കിലും ഇറങ്ങി ഓടുന്ന പട്ടാളക്കാരിൽ ഒരുത്തന് എന്തോ സംശയം തോന്നുകയും ഒറ്റയ്ക്ക് ഒരു ബസ് കിടക്കുന്നത് കണ്ട് അതിന്റെ അടുത്തേക്ക് നടന്നു ചെല്ലുകയും ചെയ്യുന്നു. മറ്റ് പട്ടാളക്കാരും ബസ്സിന്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതോടെ ഇനി ഒരു വഴിയുമില്ലെന്ന് വൃന്ദയ്ക്ക് മനസ്സിലാവുകയും തങ്ങൾ ഇത്രയും നേരം ചെയ്ത കഷ്ടപ്പാടുകളെല്ലാം വെറുതെ ആവാൻ പോവുകയാണെന്നും അവൾക്ക് തോന്നുന്നു. വീഡിയോയുടെ ദൈർഘ്യം കൂടുതലായതിനാൽ രണ്ട് പാർട്ടായിട്ടാണ് ഇറക്കുന്നത്. ആദ്യ പാർട്ട് ഇവിടെ അവസാനിക്കുന്നു. കഥയുടെ ബാക്കിയുമായി അടുത്ത ഒരു വീഡിയോയിലൂടെ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.